ആയോ?
Yes.
Hello guys, so നമ്മളിന്ന് ഒരു ട്രിപ്പില് നമ്മളിന്നൊരു യാത്ര പോവാണ്. മറ്റേ എങ്ങടാ? നമ്മളിന്ന് വയനാട് വരെ പോവാണ്. ചെറിയൊരു വിശേഷമുണ്ട്. നമ്മുടെ ഡോക്ടർ നവീന്റെ വെഡിങ് റിസപ്ഷൻ ആണെന്ന്. ഇന്ന് ഡേറ്റ് എന്ന് ആഗസ്റ്റ് 31.
ഇന്ന് എത്രയാ?
വീഡിയോ എന്ന് അപ്ലോഡ് ആവുമെന്ന് അറിയില്ല, പക്ഷെ ഇന്നാണ് പരിപാടി. അപ്പൊ നമ്മൾ അങ്ങോട്ട് ഒരു ഞങ്ങൾ രണ്ടുപേരും ഞാൻ കാണിക്കുന്നിന്നാണ്.
ഞാനും കുട്ടി.
ഞാനും കുട്ടിയും ഞാനും കുട്ടി.
ഞാനും കുട്ടിയും പോവാണ്.
അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് ചെറിയൊരു ട്രിപ്പ് മൂഡിലാണ്. അവിടെ പോയിട്ട് വേറെ കുറച്ച് നേരത്തെ എത്തുകയാണെന്നുണ്ടെങ്കിൽ വേറെ എവിടേക്കെങ്കിലൊക്കെ പോയിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
രാത്രി തങ്ങാൻ പറ്റിയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലം പറഞ്ഞാൽ ഞങ്ങൾ അവിടെ തങ്ങാം.
അതെ, വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു മാസം കഴിയും. അപ്പൊ നിങ്ങൾ സ്ഥലം കണ്ടെങ്കിൽ പറയണം കേട്ടോ ഞങ്ങൾക്ക്. പിന്നെന്താ?
അപ്പൊ പോയിട്ട് വരാം.
അപ്പൊ പോയിട്ട് വരാം. കൂടെ വിശേഷങ്ങളും പങ്കുവെച്ചിട്ട് നമുക്കിങ്ങനെ ഒരു യാത്ര പോകാം.
അതെ.
ഞാൻ പഠിച്ചു, വ്ളോഗ് ചെയ്യാൻ പഠിച്ചു. അപ്പൊ ശരി.
ഇത് 2030-ൽ ഇടുന്ന വീഡിയോ ആവും. 30-ൽ ഇട്ടാലേ, ഇട്ടില്ലെങ്കിൽ ഇല്ല.
കുഞ്ഞാ, കുഞ്ഞിനെന്താ പറയാനുള്ളത്? കുട്ടിക്ക് എന്താ പറയാനുള്ളത്?
ഹാപ്പി പറ.
നമ്മള് ഹാപ്പിയാണോ?
ഹാപ്പി.
ആ, കുട്ടി ഹാപ്പി, ഞങ്ങള് ഹാപ്പി.
ഓക്കെ.
ഞങ്ങള് ഹാപ്പി ആയിട്ട് പോയിട്ട് വരാം കേട്ടോ.
ശരി.
ഓക്കെ. 0.5. അങ്ങനെ ഞങ്ങൾ രണ്ടാം വളവ് കഴിഞ്ഞിരിക്കുകയാണ്.
അതെ.
ഇവിടെ പോകുന്ന റൂട്ടിൽ ഒരു ലോറി മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറ, നമ്മൾ പോകുന്ന റൂട്ടിലേ ഇപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു ലോറി ഒക്കയിലേക്ക് മറിഞ്ഞു വിടാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആണെന്നാണ് കേൾക്കണത്. എന്തായാലും പോയി നോക്കാം. ഒമ്പതാം വളവിൽ കേട്ടോ.
ലാസ്റ്റ് വളവ്.
ആ, ലാസ്റ്റ് വളവാ തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമ്മളവിടെ എത്താൻ കുറച്ച് ഡിലേ ആവാൻ സാധ്യതയുണ്ട്. എന്ത് വിശാലസുന്ദരമായ പ്രകൃതി രമണീയമായ കാഴ്ചകൾ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ.
കാട് കാട് കാടുകൾ. അതെ.
സരിഗമപ.
ഏറ്റവും വലിയ വിറ്റ് എന്താ വെച്ചത് 1x എടുത്തേക്കുന്നത്.
വണ്ണക്സിന്റെ തേങ്ങ. ആ 0.5 ആക്ക്.
ആക്കി. അപ്പൊ നമ്മൾക്ക് ട്രാഫിക് തുടങ്ങിയിരിക്കുന്നു സുഹൃത്തുക്കളെ.
അപ്പോൾ തുടങ്ങിയിരിക്കുന്നു. നമ്മൾ രണ്ടാം വളവ് കഴിഞ്ഞിട്ടുള്ളൂ, അപ്പത്തിനും ട്രാഫിക് ബ്ലോക്കായി.
എന്തായാലും ഇങ്ങോട്ടൊക്കെ വേണ്ടി കടത്തി വിടുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊരു ആശ്വാസം. അതെ.
ഇനി അടുത്തായിട്ട് കുഞ്ഞന്റെ വക ഒരു പാട്ട്.
പാട്ടെ.
ആ പാട്.
എനിക്ക് പാടാം.
നമസ്കാരമുണ്ട്.
അയ്യോ അയ്യോ, sir, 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 sir.
നല്ല കോടയൊക്കെ ഉള്ള സമയമാണ് കേട്ടോ. നല്ല തണുപ്പാന്നാ കേൾക്കണം. എന്തായാലും ഈ പെണ്ണെന്താ പറയുന്നത്? ഞാൻ പറയട്ടെ. ആ
ഏ, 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 ഒതുങ്ങിക്ക്, ഒതുക്കി.
ഇതാണ് നേരത്തെ പറഞ്ഞ ആക്സിഡന്റ്. സംഭവം ലോറിയുടെ പകുതിയോളം പുറത്തേക്കാണ് നിൽക്കുന്നത്.
ഇതാണ് ലോറി.
അത് മാത്രമല്ല, ഈ വലിയ വണ്ടികളൊക്കെ തീരണമെന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ. അതാണ് ഇത്ര നേരം ബ്ലോക്കൊക്കെ വരാൻ കാരണം. ഇതിപ്പോൾ 2 ദിവസം മുമ്പ് ഇവിടെ മണ്ണിടിച്ചിലുണ്ടായതാണ് കേട്ടോ.
വേറെന്താ?
ഇതുപോലെ ഓരോ ആക്സിഡന്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡെയിലി ബ്ലോക്ക് തന്നെയാണ് ഇവിടെ. ഒരു 3 കിലോമീറ്ററോളം ഇത് തന്നെയായിരുന്നു അവസ്ഥ.
എന്താ നമ്മക്കധികം വലിയ ബ്ലോക്കൊന്നും കിട്ടിയില്ല.
പക്ഷെ തിരിച്ചു പോകുമ്പോൾ നല്ല ബ്ലോക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അമ്മയും മോളും ഇവിടെ ഒരുക്കത്തിലാണ് ഗൈസ്. ഞങ്ങളൊന്ന് റോഡ് സൈഡിൽ നിന്നൊക്കെ ഒരുങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. രാവിലത്തെ ഒരു കല്യാണത്തിന്റെ ക്ഷീണം മൊത്തം ഉണ്ടേ, അപ്പൊ അതൊക്കെ മാറ്റണ്ടേ. ഞങ്ങൾ പുതിയ ഉടുപ്പൊക്കെ എടുത്തു കേട്ടോ. കുഞ്ഞാ ഹാപ്പി ഹാപ്പി അടി യെസ്. അപ്പൊ ഇനി ഇവിടുന്ന് ഒരു 10 മിനിറ്റും കൂടി ഉള്ളൂ കേട്ടോ നമ്മുടെ ലൊക്കേഷനിലേക്ക്. യെസ് യെസ് പറ.
അവളെ ഫോട്ടോ എടുത്തു.
കേറ് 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 കേറ്. ഇവിടുന്ന് ഇനി 10 മിനിറ്റിന്റെ വഴിയുള്ളൂ. എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് ബാക്കി. എവിടെ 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 എവിടെ? ആ സോ ഫൈനലി ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. കുഞ്ഞാ ഹായ്. ഞങ്ങൾ കയറട്ടെ. ഓക്കെ, അതാണ് അടുത്ത പരിപാടി.
അങ്ങനെ കല്യാണം തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഇവിടെ നോക്കാം. ദാ, ദാ. നമ്മൾ ഇന്നലെ ഇവിടെ സ്റ്റേ ആയിരുന്നു കേട്ടോ, നമ്മുടെ കസിൻ്റെ വീട്ടിൽ. അപ്പോൾ കസിനും അളിയനൊക്കെ പാടെ ഇന്നലെ അടിച്ചു പൊളിച്ച് രാത്രി അതൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ ഞങ്ങൾ എന്താ ടീ മ്യൂസിയം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കുക. ഇവിടെ വയനാട്ടിലുള്ള ടീ മ്യൂസിയത്തിലേക്ക്. ഇവിടെ അത്യാവശ്യം എന്തൊക്കെ പരിപാടികളുള്ളത് നോക്കാം. കൊള്ളാം കേട്ടോ, കാണുമ്പോൾ കൊള്ളാം. അവിടെ ചായപ്പൊടി ഉണ്ടാക്കണതും അങ്ങനത്തെ എന്തൊക്കെയാ സംഭവങ്ങളൊക്കെയാണ്. ഇതാണ്ടോ.
പക്ഷെ നിർഭാഗ്യവശാൽ അവിടെ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് ഫാക്ടറിയൊക്കെ അവധിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.
അങ്ങനെ ഞങ്ങൾ അടുത്ത ലൊക്കേഷനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ അടുത്ത് തന്നെ ഒരു വെള്ളച്ചാട്ടം കണ്ടത്. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, പക്ഷെ കൊള്ളാം. ഈ സാധനം എന്താന്ന് കമന്റ് ചെയ്യൂ. ഓക്കെ,
ഞാൻ ഫോട്ടോ എടുത്തരാം.
പിന്നെ എങ്ങനെയുണ്ട്, ഇഷ്ടായോ?